അങ്ങനെ രുക്മിണിയമ്മ പറഞ്ഞത് കേട്ട് അഖിലിനോടുള്ള അടുത്ത കടമ നിർവഹിക്കാൻ പോവാണ് ശ്യാമ. അഖിലിന് ഇരുട്ടിനോടുള്ള ഭയം മാറാൻ വേണ്ടി ശ്യാമ ഒരു ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഇത് ഒരു മെഡിസിൻ കൊണ്ട് മാറുന്ന ഒന്നല്ല, ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ വളരെ ചെറുപ്പം മുതലുള്ള ആ ഭയം ഇപ്പോഴും ഉള്ളത് കൊണ്ടാണ്. ഇരുട്ടിൽ ആയിരിക്കുമ്പോൾ ആ ഒരു അപകടം മുമ്പിൽ കാണാണ് അഖിൽ. ഇനി അത് മാറണമെങ്കിൽ അതുപോലെ ഒരു അപകടം ഉണ്ടാവുകയോ അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്ത് ഒരു പക്ഷേ ആ ഒരു ഭയം മാറുമെന്ന് ഡോക്ടർ പറയാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് കേട്ട് ശ്യാമ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം രാത്രി അഖിലിനെയും കൂട്ടി ഒരു കാട്ടിലേക്ക് പോവാണ് ശ്യാമ. അഖിലിന് ഇരുട്ട് പേടിയായതുകൊണ്ട് കുറച്ച് വിറക് കത്തിച്ചിട്ട് അതിൻ്റെ ചുറ്റിലും ഇരിക്കുന്നുണ്ട് ശ്യാമയും അഖിലും. ആ സമയത്ത് ശ്യാമ അവിടെ നിന്ന് ഇരുട്ടിലേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞ് ശ്യാമ അപകടത്തിൽ പെടുകയും അഖിൽ സാർ എന്നെ രക്ഷിക്കേ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കാണ് ശ്യാമ. അങ്ങനെ ശബ്ദം കേട്ട് ഒന്നും നോക്കാതെ അഖിൽ ഇരുട്ടിലേക്ക് പോവുകയും ശ്യാമയെ രക്ഷിക്കുകയും ആണ്. ശേഷം ശ്യാമയെയും കൂട്ടി കാറിൻ്റെ അടുത്തേക്ക് വരാണ് അഖിൽ. ആ സമയത്ത് ശ്യാമ ഒരുപാട് സന്തോഷിക്കുകയും ഈ വിവരം അഖിലിനോടും കൂടി പറഞ്ഞ് അഖിലും സന്തോഷിക്കുകയാണ്. പിന്നീട് അഖിൽ കുറച്ച് പൂക്കളും കൊടുത്ത് അഖിലിൻ്റെ ഇഷ്ടം തുറന്ന് പറയാണ് ശ്യാമയുടെ അടുത്ത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.